രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തവണയും യൂത്ത് ലീഗിനെ തഴഞ്ഞ് മുസ്ലിം ലീഗ് നേതൃത്വം. ലീഗിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്നാണ് ഹാരിസ് ബീരാനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിച്ച രണ്ട് സീറ്റുകളിലൊന്ന് യുവാക്കൾക്ക് നൽകണമെന്ന് യൂത്ത് ലീഗ് പാർട്ടി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ലീഗ് നേതൃത്വം അത് ചെവിക്കൊള്ളാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റിൽ യുവാക്കളെ പരിഗണിക്കാമെന്ന് യൂത്ത് ലീഗ് നേതൃത്വത്തിന് ഉറപ്പു നൽകി. യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz, K M Shaji തുടങ്ങിയവർക്ക് രാജ്യസഭാ സീറ്റിൽ കണ്ണുണ്ടായിരുന്നു. League general secretary P M A സലാമിനെ രാജ്യസഭയിലേക്ക് അയക്കാനായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് താൽപര്യം. എന്നാൽ ലീഗിലെ അവസാന വാക്കായ പാണക്കാട് കുടുംബത്തിന് താൽപര്യം ഹാരിസ് ബീരാനെ സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു. ഒടുവിൽ മറ്റു പേരുകളൊന്നും ചർച്ചയ്ക്ക് പോലും എടുക്കാതെ ഹാരിസ് ബീരാനെ പാർട്ടി അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു. യുവനേതാക്കളെ പരിഗണിക്കാൻ യൂത്ത് ലീഗും പി എം എ സലാമിന് വേണ്ടി പി കെ കുഞ്ഞാലിക്കുട്ടിയും അവസാനം വരെ ചരട് വലിച്ചെങ്കിലും തീരുമാനം പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചതോടെ അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലാതായി. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം യൂത്ത് ലീഗുകാർ സീറ്റിനു വേണ്ടി മുറവിളി കൂട്ടിയിരുന്നു. എന്നാൽ പാർട്ടി പ്രവർത്തകർക്ക് അത്ര പരിചയമില്ലാത്ത ഹാരിസ് ബീരാൻ സ്ഥാനാർത്ഥിയായി വന്നെങ്കിലും തങ്ങളുടെ പ്രതിഷേധം ഉള്ളിലൊതുക്കുകയല്ലാതെ യൂത്ത് ലീഗിന് തൽക്കാലം മറ്റ് വഴികളൊന്നുമില്ല. News desk, Kerala Vision News.